വയനാട് വകേരിയിൽ നിന്ന് പിടിയിലായ നരഭോജി കടുവയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കും. മുഖത്തെ മുറിവിന് എട്ട് സെന്റിമീറ്ററോളം ആഴമുണ്ടെന്നാണ് വിലയിരുത്തൽ. തൃശൂരിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലാണ് ഇപ്പോൾ കടുവയെ പാർപ്പിച്ചിരിക്കുന്നത്. കടുവകൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് മുഖത്തെ പരിക്കേറ്റതെന്നും ഇതേ തുടർന്ന് ശാരീരിക അവശതയും വേദനയുമുണ്ടെന്നുമാണ് പരിശോധനയിൽ ഡോക്ടർമാരുടെ കണ്ടെത്തൽ. ശരീരത്തിലും പരിക്കേറ്റിട്ടുണ്ട്. മുറിവിൽ നിന്ന് ചോരയൊലിക്കുന്നതും അണുബാധ ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയവും മൂലമാണ് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് കടുവയെ വിധേയനാക്കുന്നത്. കടുവയെ മയക്കുന്നതിനുള്ള അനുമതി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നൽകി. ഡോക്ടർ ശ്യാം വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ചികിത്സ നൽകുന്നത്. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.